ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കലവൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. കലവൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൃപാസനം പള്ളിയിലേക്ക് എങ്ങനെ പോകാം എന്നുള്ള ഒരു, ഇപ്പോൾ ബസ്സിനൊക്കെ വരുവാണെങ്കിലുണ്ടല്ലോ, എറണാകുളത്ത് നിന്ന് കൃപാസനം പള്ളി വരെ വരുവാനായിട്ട് ഒരുപാട് സമയമെടുക്കും. വേറൊന്നുമല്ല, നമ്മുടെ റോഡിന്റെ പണി നടക്കുന്നതുകൊണ്ട് ഭയങ്കര ബ്ലോക്കാണ്. അപ്പം ഈ സാഹചര്യത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. നമുക്ക് എറണാകുളത്ത് നിന്നും രാവിലെ 7:50-ന് ഒരു മെമു ട്രെയിനുണ്ട്. ആ മെമു ട്രെയിൻ കൃത്യം 8:56 ആകുമ്പോൾ കലവൂർ സ്റ്റേഷനിലെത്തും. അവിടെ നിന്നും ഏകദേശം ഒരു 2.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ കൃപാസനം പള്ളിയിലേക്ക്. അവിടുന്ന് ഒരു ഓട്ടോ അറേഞ്ച് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഓട്ടോയ്ക്ക് 70 രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ പാലക്കാട് നിന്ന് വരുന്നവർ, തൃശ്ശൂരിൽ നിന്ന് വരുന്നവർ, ചാലക്കുടിയിൽ നിന്ന് വരുന്നവർ, ആലുവ, ഇടപ്പള്ളി, അങ്ങനെ പല സ്ഥലത്തു നിന്ന് വരുന്ന ആൾക്കാരുണ്ട് കൃപാസനം പള്ളിയിൽ പോകാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ബസ്സിന് വരുമ്പോൾ ഒരുപാട് പ്രശ്നമുണ്ടാകും. കാര്യം ഇപ്പോൾ ഉദാഹരണമായിട്ട് പാലക്കാട് നിന്ന് വരുന്ന ആൾക്കാർക്ക് വെളുപ്പിനെ 3:10-ന് ഒരു ട്രെയിനുണ്ട്. ആ ട്രെയിന് വേളാങ്കണ്ണിയിൽ നിന്ന് വരുന്ന കാരക്കൽ എറണാകുളം എക്സ്പ്രസ് ആണ്. 16187 എന്ന് പറയുന്ന നമ്പറുള്ള ട്രെയിൻ. ആ ട്രെയിൻ വെളുപ്പിനെ 3:10 ആകുമ്പോൾ പാലക്കാടെത്തും. ആ ട്രെയിൻ രാവിലെ 6:45-ന് എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ എത്തിച്ചേരും. അവിടെ വന്നാൽ നമുക്കൊന്ന് ഫ്രഷ് ആയതിന് ശേഷം നിങ്ങൾ വെയിറ്റ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് 7:50-ന് ട്രെയിനിൽ നമുക്ക് കലവൂർക്ക് പോരാം. ആ കലവൂർ വന്നാൽ നമുക്ക് ഒരു ഓട്ടോറിക്ഷ അറേഞ്ച് ചെയ്തിട്ട് കൃപാസനം പള്ളിയിലേക്ക് പോകാം. 70 രൂപ. അപ്പോൾ എല്ലാം കൊണ്ട് സമയലാഭമുണ്ട്, പൈസ ലാഭമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കാരക്കലിൽ നിന്ന് വരുന്ന, വേളാങ്കണ്ണിയിൽ നിന്ന് വരുന്ന ട്രെയിനിന്റെ കാര്യം. ആ ട്രെയിനിന്റെ സമയം ഒന്ന് ഞാൻ പറഞ്ഞു തരാം. പാലക്കാട് വരുന്നത് 3:10, തൃശ്ശൂർ വരുന്നത് 4:28, ചാലക്കുടിയിൽ വരുന്നത് 5 മണി, ആലുവായിൽ വരുന്നത് 5:40, ഇടപ്പള്ളിയിൽ 5:55, എറണാകുളം നോർത്തിൽ വരുന്നത് 6:10-ന്, എറണാകുളം ജംഗ്ഷൻ സൗത്തിൽ വരുന്നത് 6:45. ഇത് കാണുമ്പോൾ നിങ്ങളെന്റെ അടിയിലൊരു കമൻറ്റ് ചെയ്താൽ മതി, എങ്ങനെ തിരിച്ചു പോകാമെന്നുള്ളത്. അപ്പോൾ ഞാനത് തീർച്ചയായിട്ടും ഏത് ട്രെയിനാണ് എപ്പോഴാണെന്നുള്ളത് പറഞ്ഞു തരാം. സത്യത്തിൽ ഞാനെങ്ങും പോയതല്ല, ഈ വീഡിയോ എടുക്കുന്നത് ഈ ട്രെയിനിന്റെ സമയം ഒന്ന് പരിചയപ്പെടുത്തണം വിശ്വാസികൾക്ക്, കൃപാസനം പള്ളിയിൽ വരുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു വളരെ വലിയ ഉപകാരം ചെയ്യുവാൻ വേണ്ടിയാണ് കാര്യം ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യം പലർക്കും അറിയത്തില്ല ഇവിടെ എങ്ങനെ വരാം, ട്രെയിൻ മാർഗം എങ്ങനെ വരാം. എല്ലാ നമ്മുടെ മെമു ട്രെയിൻ കലവൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, കൃത്യസമയമാണ് 9 മണി. വളരെ തിരക്ക് കുറവുള്ള ഒരു ട്രെയിനാണത്. സുഖമായിട്ട് നമുക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും.
ഇവിടെ ഇറങ്ങുവാനായിട്ട് ആൾക്കാർ വളരെ കുറവായിരിക്കും. ഏകദേശം 3 മിനിറ്റ്, 2 മിനിറ്റ് 3 മിനിറ്റേ ഉണ്ടാവുള്ളൂ ഇവിടെ സ്റ്റോപ്പ് ഇതിന്. വേറെ ക്രോസിംഗ് ഒന്നുമില്ല. അപ്പോൾ തന്നെ ട്രെയിൻ ഇവിടുന്ന് പുറപ്പെടും. ഇതാണ് കലവൂർ റെയിൽവേ സ്റ്റേഷന്റെ ഓഫീസൊക്കെ. അപ്പോൾ നമ്മളിവിടെ വരുവാണെങ്കിൽ നമുക്കിതുവഴി പുറത്തേക്ക് ഇറങ്ങി പോകാൻ പറ്റും. അതുവഴി അതിനകത്തുകൂടിയും പുറത്തേക്ക് ഇറങ്ങാം, ഇതിലേയും പുറത്തേക്ക് ഇറങ്ങാം. ഇതുവഴി ഇതാണ് കലവൂർ റെയിൽവേ സ്റ്റേഷന്റെ പുറം ഭാഗം. ഇവിടെ നിന്നുമാണ് നമുക്ക് ഓട്ടോറിക്ഷ കിട്ടുവാൻ വേണ്ടി പോകേണ്ടത്. നേരെ ഒരു ആ കാണുന്ന അവിടെ നിന്നാണ് ഇപ്പോൾ ഞാൻ നടന്ന് ഇവിടെ വരെ എത്തിയത്. ഒരു 300 മീറ്റർ ദൂരം, 300 മീറ്റർ ദൂരം ഇവിടെ നിന്നും ഇതാണ് മെയിൻ റോഡ്. മെയിൻ റോഡിൽ നിന്ന് ഇടത്തേക്ക് പോകണം. ആ ഭാഗത്ത് ആ റെയിൽവേ ട്രാക്കിന്റെ അപ്പുറത്തെ സൈഡിൽ തന്നെയാണ് നമ്മളുടെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ്. അവിടെ നിന്നും ഓട്ടോറിക്ഷ കിട്ടുന്നതാണ്.
ഇത് നമ്മുടെ കൃപാസനം പള്ളിയുടെ ഫ്രണ്ട് ഏരിയയാണ്. അകത്തേക്ക് ഞാനിപ്പോൾ ക്യാമറ കൊണ്ടുപോകുന്നില്ല. പ്രാർത്ഥനാ മുറിയാണ് കാണുന്നത്. ഫ്രണ്ടിൽ തന്നെയാണ് ആരാധനാ മുറി. തിരികൾ കത്തിക്കാനുള്ള പ്രത്യേക സൗകര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഫ്രണ്ടിൽ തന്നെ ഹൈവേ റോഡാണ്. ധാരാളം ബസ്സുകളും നല്ല തിരക്കുള്ള സ്ഥലമാണ്. അതുകൂടാതെ നമുക്ക് ഒന്ന് ഫ്രഷപ്പ് ആകാനായിട്ടുള്ള പറ്റിയ ഒരു സ്ഥലമാണ് ഞാൻ കാണിക്കുന്നത്. അതിന്റെ ഓപ്പോസിറ്റ് തന്നെ നമുക്ക് ഫ്രഷ് ആകുവാൻ സാധിക്കും. അപ്പോൾ എന്റെ വീഡിയോ ഇവിടെ തീർക്കുവാൻ സമയമായി. എറണാകുളത്ത് നിന്നും എങ്ങനെ ട്രെയിൻ മാർഗം കലവൂർ കൃപാസനം പള്ളിയിൽ എത്തിച്ചേരാമെന്നുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അടുത്ത ഒരു വീഡിയോ വരുന്നതുവരെ ഗുഡ് ബൈ.